Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2026 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള ഒരു വർഷക്കാലം പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറിൽ ജനിച്ചവരുടെ ഒരു വർഷത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ പരിശോധിക്കുന്നു. ഇവർക്ക് ഈ വർഷം ആദ്യം വ്യാഴം 12-ലും ജൂൺ 2 മുതൽ ജന്മരാശിയിലും സഞ്ചരിക്കുന്നു. ശനി 9-ലും രാഹു 8-ലും കേതു 2-ലും സഞ്ചരിക്കുന്നു. ഈ വർഷം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ആയിരിക്കും അനുഭവത്തിൽ വരുന്നത്. കർമ്മരംഗത്ത് മേലധികാരികളുടെ എതിർപ്പുകൾ ഉണ്ടാകും. കഠിന അധ്വാനം ചെയ്ത് ഉത്തരവാദിത്വമുള്ള ചുമതലകൾ വിജയകരമായി പൂർത്തിയാക്കും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയം അനായാസം ആയിരിക്കില്ല. യുവജനങ്ങൾക്ക് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുവാൻ സാധിക്കും. തൊഴിൽ തേടുന്നവർക്ക് ജോലി ലഭിക്കും. ജനുവരി മാസത്തിൽ ഇവർക്ക് പൊതുവെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കുവാൻ സാധിക്കും. മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും പൂർത്തിയാക്കും. കർമ്മമേഖലയിൽ താൽപ്പര്യം ഉണ്ടാകും. പ്രണയികൾക്ക് സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ സംജാതമാകും. ബന്ധുജനങ്ങൾ സഹായിക്കും. സന്താനങ്ങൾ മുഖേന അഭിമാനിതരാകും. ഫെബ്രുവരി മാസത്തിൽ ഇവർക്ക് സ്ത്രീകൾ മുഖേന അപമാനിതരാകാൻ സാധ്യതയുണ്ട്. സർക്കാർ നടപടികൾ നേരിടേണ്ടി വരും. കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും വിജയം സാധ്യമാകും. പുത്രസുഖവും മനസ്സുഖവും അനുഭവപ്പെടും. ആഭരണങ്ങളോ വസ്ത്രങ്ങളോ വാങ്ങും. കാര്യസാമർഥ്യം പ്രകടമാകും. മാർച്ച് മാസത്തിൽ ഇവർക്ക് ചെറിയ രോഗങ്ങൾ അലട്ടിയേക്കാം. സത്കർമ്മങ്ങൾക്ക് ഭംഗം സംഭവിക്കും. വീഴ്ച മൂലമോ ഒടിവോ ചതവോ ഉണ്ടാകാവുന്നതാണ്. മാനഹാനിയും മനസ്സിന് വിഷമവും അനുഭവപ്പെടും. ധനവരവ് മോശമാകില്ല. പല മേഖലകളിൽ നിന്നും ധനം വന്നുചേരും. സന്താനങ്ങൾക്ക് സൗഖ്യവും ശ്രേയസ്സും ഉണ്ടാകും. ഏപ്രിൽ മാസത്തിൽ അല്പം ശ്രദ്ധ വേണ്ട സമയമാണ്. ധാർമ്മിക കാര്യങ്ങളിൽ പരാജയം സംഭവിക്കാം. അധാർമിക കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കും. മത്സരങ്ങളിൽ തടസ്സം ഉണ്ടായേക്കാം. എങ്കിലും കാര്യവിജയം സാധ്യമാകും. കുടുംബജീവിതത്തിൽ അവസരങ്ങൾ ഉയരും. മെയ് മാസത്തിൽ സകല കാര്യങ്ങളിലും വിജയം വരിക്കും. കാര്യലാഭവും ധനലാഭവും ഉണ്ടാകുന്ന സമയമാണ്. സംസാരശേഷി, സംസാരം ശ്രദ്ധിക്കപ്പെടും. കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കും. വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങും. പുതിയ വാഹനം വാങ്ങുവാനുള്ള ആഗ്രഹം സഫലമാകും. ഭൗതിക നേട്ടങ്ങൾ തേടിയെത്തും. ജൂൺ മാസത്തിൽ ഉദ്യോഗത്തിൽ പ്രൊമോഷനും ശമ്പള വർധനവും ഉണ്ടാകും. എല്ലാ രീതിയിലും ഐശ്വര്യം വന്നെത്തും. സഹപ്രവർത്തകരുടെ സഹകരണം കുറയും. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കുന്നതാണ്. രോഗങ്ങൾ ഉപദ്രവിച്ചേക്കാം. എന്നാൽ ഇവയെല്ലാം മറികടക്കുന്നതാണ്. ജീവിത പങ്കാളിയിൽ നിന്നും സന്തോഷം ലഭിക്കും. സന്താനങ്ങൾ മുഖേന സന്തോഷം അനുഭവപ്പെടും. സന്താനങ്ങൾക്ക് പരീക്ഷയിൽ മികവും ജോലി ലഭിക്കുകയും ചെയ്യും. ആഡംബരങ്ങളോട് ആസക്തി ഉണ്ടാകും. പല മേഖലകളിൽ നിന്നും ധനലാഭം ഉണ്ടാകും. ജൂലൈ മാസത്തിൽ ചെറിയ ചെറിയ അസുഖങ്ങൾ അലട്ടിയേക്കാം. അതുമൂലം ധനവ്യയവും മനക്ലേശവും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് അധികാരമുള്ള സ്ഥാനങ്ങൾ ലഭിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. ആഡംബരത്തിനു വേണ്ടി ധനം ചെലവഴിക്കും. അധികാരികളുടെ പ്രീതി നേടും. സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബ അംഗങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടി വരും. ഓഗസ്റ്റ് മാസത്തിൽ ഇവർക്ക് സന്താനങ്ങൾക്ക് പഠനത്തിൽ മികവുണ്ടാവും. ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. പുതിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വാങ്ങും. എന്നാൽ കുടുംബപരമായ ചില തടസ്സങ്ങളും വന്നു ചേരും. സഹോദരങ്ങൾക്ക് ഭാഗ്യദോഷവും കുടുംബത്തിൽ ആർക്കെങ്കിലും ഉഷ്ണസംബന്ധമായോ നാഡീസംബന്ധമായോ ഉള്ള രോഗങ്ങൾ അലട്ടിയേക്കാം. സെപ്റ്റംബർ മാസത്തിൽ ഭാഗ്യതടസ്സം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. സന്താനങ്ങളുടെ വിവാഹ ആലോചനകളിൽ തടസ്സം നേരിടും. നിശ്ചയിച്ചുറപ്പിച്ച വിവാഹ ആലോചനകൾ നീട്ടിവെക്കേണ്ടി വരും. ഉദ്യോഗത്തിൽ പുരോഗതി കുറയും. സ്ത്രീകൾ മുഖേന കുടുംബത്തിൽ ചെലവ് വന്നു ചേരും. മാസം അവസാനം പല കാര്യങ്ങളിലും നേട്ടം വന്നു ചേരും.
ഒക്ടോബർ മാസത്തിൽ സന്തോഷവും സൗഭാഗ്യവും തിരികെ വരും. വീട് മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി ധനം ചെലവഴിക്കും. വിനോദയാത്രകൾക്കോ തീർത്ഥാടനത്തിനോ അവസരം സംജാതമാകും. എല്ലാ കാര്യങ്ങളിലും സംതൃപ്തി അനുഭവപ്പെടും. രോഗികൾക്ക് ചികിത്സ ഫലിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനെപ്പറ്റി ആലോചന ഉണ്ടാകും. ഇഷ്ടദേവതാപ്രീതി വരുത്തിയാൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. നവംബർ മാസത്തിൽ വിദേശയാത്രയ്ക്ക് അവസരം സിദ്ധിക്കും. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കും. പൂർവിക സ്വത്ത് അനുഭവ യോഗ്യമാകും. സ്ത്രീകൾ മുഖേന സന്തോഷം ഭവിക്കും. സന്താനങ്ങൾക്ക് ശ്രേയസ്സും ഉയർച്ചയും ഉണ്ടാകും. വിവാഹാലോചനകളിൽ തീരുമാനം ആകും. മനസ്സിനിണങ്ങിയ പങ്കാളിയെ ലഭിക്കുകയും ചെയ്യും. ഡിസംബർ മാസത്തിൽ സന്താനങ്ങൾക്ക് ഉയർച്ചയും ശ്രേയസ്സും ഉണ്ടാകും. വീട്ടിൽ സമാധാനം നിലനിൽക്കും. പുതിയ ഗൃഹനിർമ്മാണത്തിന് സാധ്യതയുണ്ട്. പുതിയ വാഹനം അധീനതയിൽ വരും. ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ നിർവഹിക്കും. ദൈവിക സമർപ്പണങ്ങൾ സാധ്യമാകും. തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. സർവകാര്യങ്ങളിലും വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.